അപ്പോൾ ഇന്നലെ ജിന്റോയും ജാസ്മിനും ജയിലിലാണുള്ളത്. പക്ഷേ ജിന്റോ പോയത് യാതൊരു എന്താ പറയുക ഒരു കാരണവും ഇല്ലാതാണ് ജിന്റോ ജയിലിൽ പോകാൻ കാരണം. കാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നത് പിന്നെ ഇന്നലത്തെ ടാസ്കിൽ ഫിസിക്കൽ അസോൾട്ട് ചെയ്തതെന്ന് പറഞ്ഞിട്ടാണ്, ശരണ്യന്റെ മുടി പിടിച്ച് വലിച്ചതെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടി അന്നേരം ജിന്റോയിട്ട് നല്ലോണം ഫ്രൈ ചെയ്തിട്ടുണ്ട്. കാരണം ജിന്റോന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കിട്ടാൻ കാത്ത് ഇരിക്കുന്ന പോലെ കേട്ടോ നമുക്ക് തോന്നാറുള്ളത്, എല്ലാവരും ജിന്റോയെ ടാർഗറ്റ് ചെയ്ത് ചെയ്യും പോലെ. അപ്പോൾ ആ ഒരു ഇതിൽ പിന്നെ ഗബ്രിയൊക്കെ നല്ലോണം നല്ല രീതിക്ക് ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു കാരണം കൊണ്ടാണ് ജിന്റോ ജയിലിൽ പോകാൻ കാരണം. പക്ഷേ നമ്മളത് ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, പിന്നെ ആ മുടി പിടിച്ച് വലിക്കുന്നത്, ശരണ്യന്റെ മുടി പിടിച്ച് വലിക്കുന്നത് ജിന്റോ അല്ല, അത് ആരെ കയ്യാന്നുള്ളത് പക്ഷേ മനസ്സിലാവുന്നില്ല, ഗബ്രിയാണോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും ജിന്റോ അല്ല അത്. അപ്പോൾ ഈ പ്രാവശ്യം ഈ വീക്കെൻഡിൽ മോഹൻലാൽ വരുമ്പോൾ എന്തായാലും ആ ഒരു ഇത് ചോദിക്കുന്നു വിചാരിക്കുന്നുണ്ട്. അത് അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി പണ്ടത്തെ പോലെ തന്നെ സിബിന് ഒക്കെ ചെയ്തതുപോലെ തന്നെ അതും കണ്ടില്ല എന്ന് നടിക്കലായിരിക്കും. എന്താണെന്നുള്ളത് നമുക്ക് എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിലിരുന്ന് കാണാം. അപ്പോൾ ഒരു കാരണവും ഇല്ലാതാണ് ഇപ്പോൾ ജിന്റോ ജയിലിൽ പോയിരിക്കുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത്, എന്തെങ്കിലും ഒരു പിന്നെ ഒരു തെറ്റിദ്ധാരണ വരുമ്പോൾ ബിഗ് ബോസ് അവിടെ പറയാറുണ്ട്, അനൗൺസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ബിഗ് ബോസ് ഒരു അനൗൺസ്മെൻറ്റും നടത്തിയിട്ടില്ല. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കേണ്ടത് ബിഗ് ബോസ് പിന്നെ എന്താ പറയുക, അതൊരു കണ്ടൻറ്റായിട്ടോ ഇനിയിപ്പം വീക്കെൻഡിൽ വരുമ്പോൾ ചോദിക്കാമെന്ന് അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചിട്ടായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം ഇതെന്താണ് ഇങ്ങനെ ബിഗ് ബോസ് ഒന്നും അനൗൺസ് ചെയ്യാതിരുന്നത് എന്നുള്ളത്.